സ്വാഭാവികമായിട്ടും അവരുടെ സ്ഥലം റോഡിന് വികസനത്തിന് വേണ്ടി വിട്ടുകൊടുക്കുമ്പോൾ ആശങ്കകളുണ്ട്. കാരണം പഴയ കാലത്തൊക്കെ വിട്ടുകൊടുത്തിട്ട് കുറേയധികം പിന്നെ ബുദ്ധിമുട്ടുകൾ അവർ സഹിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം വളരെ നല്ലൊരു വില കണക്കൂട്ടിക്കൊണ്ട് തന്നെയാണ് നമ്മളത് അവർക്ക് കൊടുക്കുന്നത്. അതുമാത്രമല്ല, പിന്നെ പെട്ടെന്ന് തന്നെ ആ ഫണ്ട് ലഭിക്കാനുള്ള ഒരു പിന്നെ വർക്കും കൂടി നമ്മൾ നടത്തുന്നുണ്ട്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ഓരാടംപാലം വൈലോങ്ങര ബൈപ്പാസ് സ്ഥലം വിട്ടു നൽകിയവരുടെയും സമീപവാസികളുടെയും പ്രശ്നങ്ങൾ പരിഹരിച്ച് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് മഞ്ഞളാംകുഴി അലി MLA. Angadipuram മേൽപ്പാലത്തിന് സമീപത്ത് ദേശീയപാതയിൽ രൂപപ്പെട്ട വലിയ കുഴി അടച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ ശക്തമായ മഴയാണ് തടസ്സമെന്നും അദ്ദേഹം പറഞ്ഞു. മഴ 3-4 മണിക്കൂർ മാറിയാൽ റോഡിലെ കുഴിയടയ്ക്കാൻ നടപടിയുണ്ടാകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. CHANNEL10 ന്യൂസിനോട് പ്രതികരിക്കുകയായിരുന്നു MLA.
അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് താൽക്കാലികമായെങ്കിലും പരിഹാരമാവുമെന്ന പ്രതീക്ഷയിലാണ് ഓരാടംപാലം വൈലോങ്ങര ബൈപ്പാസ് വിഭാവനം ചെയ്തത്. 2016-ൽ പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചെങ്കിലും പല കാരണങ്ങളാൽ നീണ്ടുപോയി. പദ്ധതിക്ക് സ്ഥലമേറ്റെടുക്കലാണ് പ്രശ്നമായത്. സ്ഥലമുടമകളുടെ ആശങ്കകൾ പരിഹരിക്കാതെ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതിയായി. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ബൈപ്പാസ് നിർമ്മിക്കാൻ തീരുമാനിച്ചെങ്കിലും സ്ഥലം വിട്ടു നൽകുന്ന കാര്യത്തിൽ ചിലർ വിമുഖത കാണിച്ചു. അർഹമായ നഷ്ടപരിഹാരം ലഭിക്കാതെ സ്ഥലം വിട്ടു നൽകാൻ തയ്യാറല്ലെന്ന നിലപാടെടുത്ത സ്ഥലമുടമകളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി പദ്ധതിക്ക് അനുകൂലമാക്കുന്നതിൽ മഞ്ഞളാംകുഴി അലി MLA നടത്തിയ ശ്രമം വിജയിച്ചതോടെയാണ് സ്ഥലമേറ്റെടുക്കൽ നടപടിയിലേക്ക് കടക്കാനായത്. വീണ്ടും പദ്ധതിക്ക് ജീവൻ വയ്ക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് കിഫ്ബി ഉദ്യോഗസ്ഥരും MLAയും അടങ്ങുന്ന സംഘം പദ്ധതി പ്രദേശം സന്ദർശിച്ചത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് സ്ഥലം വിട്ടു നൽകിയവരുടെ ആശങ്കകളെല്ലാം പരിഹരിക്കപ്പെടുമെന്ന് വ്യക്തമാക്കിയ മഞ്ഞളാംകുഴി അലി MLA സ്ഥലമുടമകൾക്ക് എത്രയും പെട്ടെന്ന് പണം നൽകി പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷയുണ്ടെന്ന് അറിയിച്ചു. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടും സമീപവാസികളുടെ ആശങ്കകൾ പരിഹരിച്ചുമാവും ബൈപ്പാസ് പൂർത്തിയാക്കുകയെന്ന് MLA പറഞ്ഞു.
സ്വാഭാവികമായിട്ടും അവരുടെ സ്ഥലം റോഡിന് വികസനത്തിന് വേണ്ടി വിട്ടുകൊടുക്കുമ്പോൾ ആശങ്കകളുണ്ട്. കാരണം പഴയ കാലത്തൊക്കെ വിട്ടുകൊടുത്തിട്ട് കുറേയധികം പിന്നെ ബുദ്ധിമുട്ടുകൾ അവർ സഹിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം വളരെ നല്ലൊരു വില കണക്കൂട്ടിക്കൊണ്ട് തന്നെയാണ് നമ്മളത് അവർക്ക് കൊടുക്കുന്നത്. അതുമാത്രമല്ല, പിന്നെ പെട്ടെന്ന് തന്നെ ആ ഫണ്ട് ലഭിക്കാനുള്ള ഒരു പിന്നെ വർക്കും കൂടി നമ്മൾ നടത്തുന്നുണ്ട്. കിഫ്ബി ഏറ്റെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനൊക്കെ ഉള്ള പെട്ടെന്നുള്ള വഴികൾ നടപ്പിലാക്കാൻ കഴിയുന്നതാണ് നമ്മുടെ പ്രതീക്ഷ. പിന്നെ ഉള്ളത് തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും ഈ റോഡ് വന്നതുകൊണ്ട് വല്ല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന്, അപ്പോൾ ഫില്ല് ചെയ്യാനുള്ള ചില ആൾക്കാർക്ക് ആവശ്യമുണ്ട് കുറേ പിന്നെ കാര്യങ്ങളൊക്കെ. അതിനുവേണ്ടി അവരുടെ എല്ലാ ആവശ്യങ്ങളും ഞങ്ങൾ കൃത്യമായിട്ട് പരിഗണിക്കുന്നതാണ് അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത്.
നിലവിൽ അങ്ങാടിപ്പുറത്തെ രൂക്ഷമായ ഗതാഗതക്കുരുക്ക് വാഹനയാത്രികരെ വലയ്ക്കുകയാണ്. മേൽപ്പാലത്തിനു സമീപം രൂപപ്പെട്ട വലിയ കുഴിയിൽ ചാടി വാഹനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നത് കുരുക്ക് മുറുക്കുമ്പോൾ ഏറെ പണിപ്പെട്ടാണ് പോലീസ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. സ്വകാര്യ ബസ്സുകൾക്ക് സമയകൃത്യത പാലിക്കാനാവാത്തത് പ്രശ്നമാണെന്ന് ബസ്സുടമകളും തൊഴിലാളികളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് പ്രതികരിച്ച MLA ഇക്കാര്യത്തിൽ മഴ തടസ്സമാണെന്ന് അറിയിച്ചു. മേൽപ്പാലമിറങ്ങി കോഴിക്കോട് റോഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്താണ് വലിയ കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. ബസ്സുടമകളും നാട്ടുകാരും ഇക്കാര്യം തന്നെ അറിയിച്ചിരുന്നതായും മഴ തുടരുന്നതാണ് കുഴിയടയ്ക്കാൻ തടസ്സമെന്നും MLA പറഞ്ഞു. താൽക്കാലികമായി മണ്ണിട്ട് നികത്തിയിട്ടുണ്ടെങ്കിലും അത് ശാശ്വത പരിഹാരമല്ല. ദേശീയപാത അധികൃതരുമായി ഇക്കാര്യം സംസാരിച്ചതായും 3-4 മണിക്കൂർ മഴ മാറി നിന്നാൽ കുഴിയടച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കാനുള്ള നടപടിയുണ്ടാകുമെന്നും MLA കൂട്ടിച്ചേർത്തു.
സ്കൂൾ തുറക്കുകയാണ് കുറേയധികം, അല്ലെങ്കിൽ തന്നെ ധാരാളം പിന്നെ ട്രാഫിക് അതിലുണ്ട്. അപ്പോൾ ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് ആ കുഴിയിൽ കയറി ഇറങ്ങുമ്പം വല്ലാത്ത രീതിയിലുള്ള ഒരു ഡിലേ അവിടെ വന്നിരുന്നു. അപ്പോൾ അത് മനസ്സിലായ ഉടനെ തന്നെ ഇവിടെ തന്നെ ബസ് ഓണേഴ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിയമസഭയിലായിരുന്നു, അവരെന്നെ വിളിച്ചറിയിച്ചപ്പോൾ അത് പെട്ടെന്ന് തന്നെ തീർക്കണം എന്നാൽ പരിഹരിക്കണം എന്ന് വിചാരിച്ച് ഞങ്ങളത് പിന്നെ നാഷണൽ ഹൈവേയുടെ റോഡാണ്, അവരുമായി ബന്ധപ്പെട്ടു. അവരുമായി ബന്ധപ്പെട്ടതിന് ശേഷം അവർ പിന്നെ അത് മണ്ണിട്ടു, പിന്നെ കുറച്ച് പിന്നെ പൂഴിയൊക്കെ കൊണ്ടുവന്നിട്ടു. പക്ഷേ അത് നിന്നില്ല. മഴ വല്ലാത്ത രീതിയിൽ പെയ്തുകൊണ്ടിരിക്കാനാണല്ലോ. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു 3-4 ദിവസമായിട്ട് നമുക്ക് വലിയ രീതിയിൽ മഴയുണ്ട്. ഇനി ഒരു 2-3 ദിവസം തുടർന്ന് പോകുന്നതാണ് പിന്നെ പ്രതീക്ഷ. അപ്പോൾ അവരുടെ അടുത്ത് ഒരു 3-4 മണിക്കൂർ നമുക്ക് മഴയില്ലാതെ പിന്നെ നല്ലൊരു പിന്നെ ഡ്രൈ സമയമാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തീർക്കാൻ കഴിയും, താൽക്കാലികമായിട്ട് അതിനെ റിപ്പയർ ചെയ്യാൻ കഴിയുന്നതാണ് അവർ പറയുന്നത്. പക്ഷേ അതിന് നമുക്ക് ഇതുവരെയും പിന്നെ മഴ തന്നെയാണ് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നത്. അതാണ് ഇപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം. മഴ തീർന്ന ഉടനെ തന്നെ അല്ലെങ്കിൽ ഒരു 3-4 മണിക്കൂർ നമുക്കൊരു ഗ്യാപ്പ് കിട്ടുന്ന ആ സമയത്ത് അതിൻ്റെ റിപ്പയർ ആരംഭിക്കും, പഴയ രീതിയിൽ തന്നെ എന്നെ തുറന്നു പോകും.
മേൽപ്പാലത്തിന് സമീപത്തെ കുഴിയടച്ചാൽ താൽക്കാലികമായെങ്കിലും കുരുക്കഴിയും. ഓരോടംപാലം വൈലോങ്ങര ബൈപ്പാസ് യാഥാർത്ഥ്യമാകുന്നതോടെ ഗതാഗത കുരുക്കിന് ശമനമുണ്ടായേക്കും. അധികൃതർ ജനങ്ങളുടെ ദുരിതത്തിന് ശാശ്വത പരിഹാരം കാണുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. CHANNEL10, Perinthalmanna.
ഉന്നത വിദ്യാഭ്യാസത്തിലൂടെ സാമൂഹിക പ്രതിബദ്ധതയുള്ള വിദ്യാർത്ഥികളെ വാർത്തെടുക്കാൻ MES Arts and Science College ഒരുങ്ങിക്കഴിഞ്ഞു. മികച്ച സാങ്കേതിക വിദ്യകൾക്കൊപ്പം ഇനി നിങ്ങൾക്കും പഠിക്കാം. UG, PG കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. UG കോഴ്സുകളായ BA English, BCom Finance, BCom CA, BBA, BTTM, BSc Food Technology, BSc Psychology, BA Journalism and Mass Communication, BA Economics, BSc Family and Community Science. PG കോഴ്സുകളായ Master of Tourism and Hospitality Management, MA English Language and Literature, Master in Commerce. ഞങ്ങളുടെ പ്രത്യേകതകൾ: മാധ്യമ പഠനത്തിന് അത്യാധുനിക ഉപകരണങ്ങളടങ്ങിയ media studio, recording centre, psychology lab, chemistry and physics lab. നിങ്ങളുടെ അഡ്മിഷൻ ഉടൻ ഉറപ്പാക്കൂ. MES Arts and Science College, affiliated to Calicut University, near MES Medical College, Malaparamba, Perinthalmanna.